വിദേശത്തുള്ളവർക്കും ആർക്ക് വേണമെങ്കിലും കാണാം. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സൗകര്യം ചെയ്തു തരുന്നത് kaithappully channel എടത്തിരുത്തി.
പൊട്ടിക്കില്ല
പടക്കം പൊട്ടിക്കിനെ കണ്ട, പടക്കം പൊട്ടിക്കുന്ന പിറന്നാളിന് പടക്കം അടിച്ച് പോകണം.
പടക്ക
ഇന്നലെ അമ്പായിരുന്നു. അപ്പം കാണാത്തവർക്ക് കാണാൻ വേണ്ടി ഞാനിത് ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്.
പൊട്ടിക്കില്ല.
കണ്ട അമ്പ്, ഞങ്ങളുടെ എടത്തിരുത്തിയുടെ അഭിമാനം പോണം. എന്താ തിരുത്തി അമ്പ്. എത്ര ആൾക്കാർ നോക്കി ഇങ്ങനെ റൗണ്ട് ചുറ്റി വരുന്നത് കണ്ടാ.
ഇല്ല.
ഇത് റൗണ്ട് ചുറ്റി കയറി അങ്ങോട്ട് പോകാനാണ്.
ആകാശം പൊട്ടിക്കുന്നു.
ഇതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചത്തപ്പച്ച പടം ഇറക്കിയത്.
ആകാശം പോയി പൊട്ടിക്കാൻ
ഈ അമ്പും പെരുന്നാളൊക്കെ അവർ രണ്ട് രാജ്യത്തും പോയി നല്ലൊന്ന് ആഹ്ലാദിക്കാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ ത്രില്ലർ മൂവി. നല്ല പടം കേട്ടാ ചത്തപ്പച്ച.
ഞാൻ റോട്ടി വട്ടം
കാരണം മട്ടാഞ്ചേരിയിലുള്ള പിള്ളേരെ അഭ്യാസങ്ങൾ.
ചില്ല് കേട്ടടാ പടക്കച്ചൂര്
ആ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ പടക്കച്ചൂര് കുറേ കാശുള്ള ആൾക്കാരാണ്. അപ്പോൾ പടക്കം അവർ പടക്കം ചത്താപ്പച്ച പടക്കം പൊട്ടിച്ചു.
കേട്ടടാ ബേക്കിൽ കേറിട്ടില്ല.
ചത്താപ്പച്ച പടക്കം കണ്ട പൊട്ടിച്ചെടുക്കണം. ചത്താപ്പച്ച പടക്കം പൊട്ടിക്കിന്
അങ്ങനെ പറ്റുന്നില്ലേ?
കണ്ടാ. ഇതിപ്പോൾ നിങ്ങൾ അമ്പ് വേണമെങ്കിൽ കണ്ടോ. ആരും ആരും ലൈവിലില്ലേ?
ഇനിയിപ്പോ സിനിമ കാണാൻ പറ്റുമോ?
ആരെങ്കിലും വാ, ഗൾഫിലുള്ളവരാ അല്ലെങ്കിൽ നമ്മുടെ
ചില്ലേറ്റ്
ചില്ല് കേറുന്നില്ലടാ.
ദോഹയിലുള്ളവരാ.
കേറുന്നില്ലാന്ന് ബാക്കിത്തെ ചില്ല്.
ഇതിന് കമ്പുള്ളവരുണ്ടാവും ഇത് കാണാനായിട്ട്.
ചിഞ്ചോ, ബാക്കിത്തെ ചില്ല് കേറുന്നില്ല.
അത് കമ്പുള്ളവരുണ്ടാവും ഇത് കാണാനായിട്ട്.
ആ, ഇത് ഇതൊക്കെയുടെ ബാക്കില് ഇപ്പൊ നമ്മളെ വിടൂലേ?
ഇത് കിലോമീറ്ററാണ് ഇത് ഉള്ളത്. കണ്ട അമ്പ് കിടക്കണ
ചോദിക്കണേ, ചോദിച്ചാലോ?
ഏ,
അമ്പ് പോണണ്ട കണ്ട. ഇത്രയും നീണ്ട നേരമാണ്. അപ്പം നമ്മൾ സഹകരിക്കേണ്ട, നമ്മൾ തടസ്സത്തിന് നിൽക്കരുത്. എത്ര ഇത്തിരി തടസ്സമായാലും കുഴപ്പമില്ല. ഇതൊരു മതേതര ഐക്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ കേരളം. മറ്റു ഉത്തരേന്ത്യ മാതിരിയല്ല. ഉത്തരേന്ത്യയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ ഒരാഘോഷം വരുമ്പോൾ ചാണേറും തല്ലി തല്ലലും കത്തിക്കലും പിടിയണം. നമ്മുടെ കേരളത്തിൽ അതില്ല. അതുകൊണ്ട് നമ്മൾ ഒരമ്മ പെറ്റ മക്കളുമാരി പോകണം. ഇവിടെയും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും ടീമും ശ്രമിക്കുന്നുണ്ട്.
അതേ കൊണ്ടായിരുന്നില്ലേ? ഇത് മരിച്ചാളല്ലേ?
അതിൽ പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ നിങ്ങൾ വീഴാതിരിക്കുക.
മരിച്ചാളില്ലത്.
യേശുവിൻ്റെ രൂപം തോളിലേന്തി വരുന്ന വിശ്വാസികൾ പുതുക്കാനായിട്ട്, ഓർമ്മ പുതുക്കാനായിട്ട് കണ്ട മൂന്ന് എൻ്റെ എല്ലാവരും ഉണ്ട് ഒക്കത്തിന് കണ്ട.
യേശുവേ, ഏടാ യേശു
അവിടെ ഒത്തിരി കാശുകൾ വിടണപ്പോൾ ആ വീടിൻ്റെ അവിടെ കുറച്ചധികം നേരം നിർത്തണം. അതാണ് പൈസ ഉള്ള അനുസരിച്ച് നിർത്തുള്ളൂ. അവിടേക്ക് കാട്ടി നിർത്തി കുറച്ചധികം നേരം.
നമ്മ പെരുന്നാൾ ഇങ്ങനെയാണില്ലേ?
അപ്പം അങ്ങനെയാണ് പെരുന്നാൾ.
ഈ വീട്ടിൽ നിൽക്കുന്നില്ലേ? വീഡിയോ പിടിക്കാൻ നിൽക്കണ പെണ്ണ്.
കാശുള്ളവർ ആ അപ്പം ഇതിന് പെരുന്നാൾ. അപ്പം ആരെങ്കിലും ലൈവിൽ വരികയല്ല, അടുത്ത ഡേയിനെ പോകണം. നമ്മളിങ്ങനെ അല്ല ഫോട്ടോകൾ തന്നെ കാണാൻ എടത്തിരുത്തിന് ഞങ്ങളുടെ രാജ്യം എടത്തിരുത്തി മോനെ സൈഡ് മറിക്കുക എടത്തിരുത്തി എടത്തിരുത്തി.
ഓടിപ്പുറത്ത് ആൾക്കാർ.
അപ്പം നമ്മുടെ എടത്തിരുത്തിന് നല്ല സഹകരണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്
ആ,
ചിഞ്ചോ,
അമ്പ് ഇവിടം വരെ ഉണ്ട്.
പെണ്ണുങ്ങളൊക്കെ ഒരുങ്ങിട്ടില്ലേ?
ഇത് ആളുകളും പോലീസ് വണ്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ശരി, ഓക്കെ, ലൈവ് ഇവിടെ അവസാനിക്കുന്നു. ബായ്.
ചിഞ്ചോ.